എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം വയനാട്ടിലെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമല എന്നീ സ്ഥലങ്ങളിൽ എന്ത് ചെയ്തു, ഉരുൾപൊട്ടലുണ്ടായ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, നാല് നാല് മന്ത്രിമാർ അടങ്ങുന്ന എന്താണ് ഒരു ഉപസമിതി എന്ത് ചെയ്തു, രൂപീകരിച്ചു. അപ്പോൾ എന്താണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകീകരിക്കാൻ വേണ്ടിയിട്ട് നാല് മന്ത്രികൾ അടങ്ങുന്ന ഏതാണ് ഒരു ഉപസമിതി രൂപീകരിച്ചു. അപ്പോൾ ആ ഉപസമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? അത് ഒന്ന് കെ രാജൻ. ആരാണ്? കെ രാജൻ. നമുക്കറിയാം കെ രാജൻ എന്ന് പറയുന്നത് ഏത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്? റവന്യൂ വകുപ്പാണ്. ഏതാണ്? റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? കെ രാജൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് മുഹമ്മദ് റിയാസ് ആണ്. ആരാണ്? മുഹമ്മദ് റിയാസ് ആണ്. ഏത് വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്? ടൂറിസം. ഏതാണ്? ടൂറിസം. അതുപോലെ തന്നെ പൊതുമരാമത്ത്. ഏതൊക്കെയാണ്? ടൂറിസം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് റിയാസ്. ഇനി അതുപോലെ തന്നെ എ കെ ശശീന്ദ്രൻ. ആരാണ്? A K Saseendran. അദ്ദേഹത്തിന്റെ വകുപ്പ് ഏതാണ്? വനം വന്യജീവി സംരക്ഷണം. ഏതാണ്? വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? A K Saseendran. ഇനി അടുത്തത് ആരാണ്? O R Kelu. ആരാണ്? O R Kelu. നമുക്കറിയാം ഈ അടുത്തിടയ്ക്കാണ് എന്ത് ചെയ്തത്, അദ്ദേഹം സ്ഥാനമേറ്റത്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതൊക്കെയായിരുന്നു? അത് പിന്നോക്കക്ഷേമം. ഏതാണ്? പിന്നോക്കക്ഷേമം. ആര് കൈകാര്യം ചെയ്യുന്നത്? ഈ പറയുന്ന ഒ ആർ കേളു കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് വീണ്ടും വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് വയനാട്ടിലെ ചൂരൽമലയിൽ ബെയിലി പാല നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ വനിതാ ഉദ്യോഗസ്ഥ ആരാണ്? അപ്പൊ ഇതാണ് വയനാട്ടിലെ ഏതാണ് ചൂരൽമല എന്ത് ചെയ്തു, ബെയിലി പാല നിർമ്മാണം പൂർത്തിയായി. അപ്പൊ ആ ഒരു പാല നിർമ്മാണത്തിന് എന്താണ് നേതൃത്വം നൽകിയ വനിതാ ഉദ്യോഗസ്ഥ ആരെന്നാണ്? The major Sita Shelke. ആരാണ്? മേജർ സീതാ ഷെൽക്കെ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഈ ബെയിലി പാലം എന്ന് പറഞ്ഞാൽ അടിയന്തര ഘട്ടങ്ങൾ നിർമ്മിക്കുന്ന പാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എടുത്തു മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പാലം ഇത് ആദ്യമായിട്ട് വയനാടല്ല എന്ത് ചെയ്യുന്നത്, കേരളത്തിൽ ആദ്യമായിട്ട് വയനാട്ടിലല്ല എന്ത് ചെയ്യുന്നത് ഈ ഒരു ബെയിലി പാലം നിർമ്മിക്കുന്നത്. ഇതിനു മുൻപ് എന്താണ് ശബരിമല പോലുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ബെയിലി പാലം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കാര്യമായിട്ട് ഓർക്കുക. ഇപ്പൊ ഇവിടെ പറഞ്ഞ പോയിന്റ് ഇതാണ്, വയനാട്ടിലെ ചൂരൽമലയിൽ എന്താണ് ബെയിലി പാല നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ വനിതാ ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് മേജർ സീതാ ഷെൽക്കെയാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളൊരു നിയമനമാണ്. അതായത് കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതയായത് ആരെന്നാണ്? അത് ലഫ്റ്റനന്റ് ജനറൽ സാധന നായർ. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ സാധന നായരാണ് എന്തായിട്ട് നിയമിതയായത്? കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യത്തെ വനിതാ ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതയായത്. ഈ ഒരു നിയമനം കൂടി ഒന്ന് ഓർത്തു പോകും. ഇനി അടുത്തത് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യക്ക് എന്ത് ചെയ്തിരിക്കുന്നു, ഒരു മെഡൽ കൂടി ലഭിച്ചിരിക്കുന്നു, ഒരു വെങ്കല മെഡൽ കൂടി ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം ആർക്കാണ് മെഡൽ ലഭിച്ചത്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലെ ഏതാണ് ഇവന്റ്? അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ എന്താണ് ഫിഫ്റ്റി മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ ഏത് മെഡൽ വെങ്കല മെഡൽ നേടിയത് ആരാണ്? അത് സ്വപ്നിൽ കുസാലെ. ആരാണ്? സ്വപ്നിൽ കുസാലെയാണ് എന്ത് ചെയ്തത്? വെങ്കല മെഡൽ നേടിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഈ ഒരു ഈവന്റിൽ, അതായത് അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ എന്ത് ചെയ്തു? ഈ ഒരു മെഡൽ നേടുന്ന ആദ്യ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? സ്വപ്നിൽ കുസാലെ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഷൂട്ടിങ്ങിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യക്ക് ആറ് മെഡലുകൾ നേടിയ കാര്യം പറഞ്ഞു. അപ്പൊ ഇതുകൂടി ആകുമ്പോൾ എന്ത് ചെയ്തു? ഇതുവരെ ഇന്ത്യ ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ നേടിയത് ഏഴ് മെഡലുകളാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ലാൻഡ് സ്ലൈഡ് അറ്റ്ലസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ്. അപ്പൊ എന്താണ്? ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ്. അപ്പൊ ഈ ഒരു അറ്റ്ലസിൽ ഒന്നാമതുള്ളത് ഏത് സ്ഥലമെന്നാണ്? ഇത് രുദ്രപ്രയാഗാണ്. ഏതാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? രുദ്രപ്രയാഗാണ്. എവിടെയാണ് രുദ്രപ്രയാഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് രുദ്രപ്രയാഗ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ഓർക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒരു ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിനെ പറ്റിയാണ്. അപ്പൊ ഈ ഒരു അറ്റ്ലസിൽ എന്താണ് ഒന്നാം സ്ഥാനത്തുള്ളത്? ആരാണ്? രുദ്രപ്രയാഗാണ്. ഇനി ഈ പറയുന്ന ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ കേരളത്തിൽ നിന്നുള്ള ചില ജില്ലകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇടം നേടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇതിലെ മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ തൃശ്ശൂർ മൂന്നാം സ്ഥാനത്താണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർക്കുക. അപ്പോൾ തൃശ്ശൂർ മൂന്നാം സ്ഥാനത്താണ്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ വയനാടും ഈ ഒരു ലിസ്റ്റിലുണ്ട്. എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിമൂന്നാം സ്ഥാനത്ത്. എത്രാമതാണ്? പതിമൂന്നാം സ്ഥാനത്താണ് വയനാടുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞത് ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് ആണ്. അതായത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ ആണ് എന്ത് ചെയ്തത്? തയ്യാറാക്കിയത്. അതിൽ ഒന്നാമതുള്ളത് രുദ്രപ്രയാഗാണ്. ഇനി കേരളത്തിൽ നിന്നും തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തും വയനാട് എത്രാമതും പതിമൂന്നാം സ്ഥാനത്തും ഉണ്ട്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബില്ല് അവതരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം എന്ത് ചെയ്യാനുള്ള ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അത് നിത്യാനന്ദ റോയ്. ആരാണ്? നിത്യാനന്ദ റോയ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു പേര് പറഞ്ഞത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത് കൂടി അറിഞ്ഞിരിക്കണം. അതായത് നിത്യാനന്ദ റോയ് എന്ന് പറയുന്നത് സഹമന്ത്രിയാണ്. അതായത് ആഭ്യന്തര കാര്യം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ്. അപ്പോൾ ആഭ്യന്തര സഹമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? നിത്യാനന്ദ റോയ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇനി എന്നാണ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിനാണ് എന്ത് ചെയ്തത്? ഈ ഒരു ബില്ല് അവതരിപ്പിച്ചെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിത്യാനന്ദ റോയ് ആണ് എന്ത് ചെയ്തത്? അവതരിപ്പിച്ചത്. അദ്ദേഹം ആഭ്യന്തര കാര്യ സഹമന്ത്രിയാണ്. ആരെന്ന് പറയുന്നത്? നിത്യാനന്ദ റോയ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആ ബില്ല് എന്താണ്, അതിന്റെ മറ്റു കാര്യങ്ങൾ, അതായത് ഈ ഒരു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് പാസ്സാവുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഈ ഒരു ബില്ലിലുള്ള ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളുണ്ട്. അതായത് അർബൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു സജഷൻ ഈ ഒരു ബില്ലിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കേന്ദ്ര ദുരന്ത നിവാരണ സേന പോലെ സംസ്ഥാന ദുരന്ത നിവാരണ സേന രൂപീകരിക്കാനുള്ള ഒരു സജഷൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഭേദഗതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്താണ് ഭേദഗതി ഉൾപ്പെടുത്തിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റു വിവരങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ എന്താണ് ഇത് കഴിഞ്ഞ ആ ഒരു ബില്ല് പാസ്സാവുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഉത്തർപ്രദേശിലെ സോട്ട് നദിയുടെ പുനരുജ്ജീവന പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയനായ I A S ഉദ്യോഗസ്ഥൻ ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഉത്തർപ്രദേശിലെ ഏത് നദി? സോട്ട് നദി. അപ്പോൾ സോട്ട് നദി എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഉത്തർപ്രദേശിലെ സോട്ട് നദിയുടെ എന്താണ് പുനരുജ്ജീവന പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയനായ I A S ഉദ്യോഗസ്ഥൻ ആരാണ്? അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മനീഷ് ബൻസാൽ. ആരാണ്? മനീഷ് ബൻസാൽ ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് നമ്മുടെ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടൊരു നിർണായകമായ ഒരു കാര്യമാണ്. അതായത് ലൈവ് സ്ട്രീമിങ്ങിന് സ്വന്തം പ്ലാറ്റ്ഫോം വികസിപ്പിച്ച ഹൈക്കോടതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ലൈവ് സ്ട്രീമിങ്ങിന് സ്വന്തം പ്ലാറ്റ്ഫോം വികസിപ്പിച്ച ഹൈക്കോടതി ഏതാണ്? അത് കേരള ഹൈക്കോടതി. ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, കേരള ഹൈക്കോടതിയാണ് ലൈവ് സ്ട്രീമിങ്ങിന് എന്ത് ചെയ്തത്? സ്വന്തം പ്ലാറ്റ്ഫോം വികസിപ്പിച്ചത്. ഇനി അടുത്തൊരു കരാർ ഒപ്പുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ജിസാറ്റ് ഉപഗ്രഹത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് അടുത്തിടെ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായിട്ട് കരാർ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? കുറച്ച് സംസ്ഥാനങ്ങൾ കരാർ ഒപ്പുവെച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിസാറ്റ് ഉപഗ്രഹത്തിന്റെ സേവനം എന്ത് ചെയ്യാനായിട്ട്? പ്രയോജനപ്പെടുത്താനായിട്ട്. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന. ഏതൊക്കെയാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളാണ് ആരുമായിട്ട്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായിട്ട് കരാർ ഒപ്പുവെച്ചത്. എന്തിനു വേണ്ടി? ജിസാറ്റ് ഉപഗ്രഹത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്താനായിട്ട്. ഇനി അടുത്തൊരു ജീവിനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് മിനർവരിയ ചാൾസ് ഡാർവിനി. ഇതാണ് മിനർവരിയ ചാൾസ് ഡാർവിനി എന്ന് പറയുന്ന ഒരു തവളയിനത്തെ എന്ത് ചെയ്തു? അടുത്തിടെ കണ്ടെത്തി. അതായത് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തല കീഴായി മുട്ടയിടുന്ന തവളയിനമാണ് എന്തെന്ന് പറയുന്നത്? മിനർവരിയ ചാൾസ് ഡാർവിനി. അതായത് ചാൾസ് ഡാർവിൻ തവള എന്നറിയപ്പെടുന്ന തവളയാണെന്ന് പറയുന്നത് ഈ പറയുന്ന മിനർവരിയ ചാൾസ് ഡാർവിനി എന്ന് പറയുന്നത്. ഇതാണ് അതിന്റെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത്. ഇനി ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ കൂടുതലായിട്ടും കാണപ്പെടുന്ന എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിലാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തൊരു പുസ്തകമാണ് നമുക്ക് നോക്കാനുള്ളത്. പുസ്തകത്തിന്റെ പേര് ഇതാണ് മൂങ്ങ. അപ്പൊ എന്താണ് മൂങ്ങ എന്ന് പറയുന്ന ഒരു കഥാസമാഹാരം. എന്താണ് മൂങ്ങ എന്ന് പറയുന്ന കഥാസമാഹാരം? അതായത് പി എഫ് മാത്യൂസിന്റെ ഏറ്റവും പുതിയ കഥാസമാഹാരമാണ് എന്തെന്ന് പറയുന്നത്? മൂങ്ങ. ഓർത്തു വയ്ക്കുക, മൂങ്ങ എന്ന് പറയുന്നത് ആരുടെ കഥാസമാഹാരമാണ്? ആരുടെ? പി എഫ് മാത്യൂസിന്റെ കഥാസമാഹാരമാണ് എന്തെന്ന് പറയുന്നത്? മൂങ്ങ എന്ന് പറയുന്നത്. അപ്പൊ പി എഫ് മാത്യൂസ് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ രണ്ട് രചനകളോട് നമുക്കൊന്ന് ഓർത്തു പോവാം. അതായത് മുഴക്കം. ഇതാണ് മുഴക്കം. ഈ മുഴക്കം എന്ന് പറയുന്നതും ചെറുകഥയാണ്. അപ്പോൾ മുഴക്കം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറുകഥയാണ്. ഇനി അതുപോലെ തന്നെ എന്താണ്? അടിയാളപ്രേതം. ഇതാണ് അടിയാളപ്രേതം. അപ്പോൾ ഓർത്തു വയ്ക്കുക, അടിയാളപ്രേതം എന്ന് പറയുന്നത് നോവലാണ്. അപ്പോൾ അടിയാളപ്രേതം എന്ന് പറയുന്ന നോവൽ എഴുതിയതും ആര് തന്നെയാണ്? ഈ പറയുന്ന പി എഫ് മാത്യൂസ് തന്നെയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, അടിയാളപ്രേതം ആരുടെയാണ്? പി എഫ് മാത്യൂസിന്റെയാണ്. അതുപോലെ തന്നെ മുഴക്കം ആരുടെ ചെറുകഥയാണ്? പി എഫ് മാത്യൂസിന്റെയാണ്. ഇപ്പൊ പറഞ്ഞ ഏതാണ്? മൂങ്ങ എന്ന് പറയുന്ന ചെറുകഥയും ആരുടെയാണ്? അതും പി എഫ് മാത്യൂസിന്റെ തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു പോകും. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് കോഴിക്കോട് പുഷ്പ എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര പിന്നണി ഗായിക എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ചലച്ചിത്ര പിന്നണി ഗായികയാണ് ആരെന്ന് പറയുന്നത്? കോഴിക്കോട് പുഷ്പ എന്ന് പറയുന്നത്. അതെന്താണ് ഈ കോഴിക്കോട് പുഷ്പ നീലക്കുയിൽ എന്ന് പറയുന്ന ചിത്രത്തിൽ പാടിയ ഗാനത്തോടു കൂടിയാണ് എന്ത് ചെയ്തത്? വളരെയധികം പ്രശസ്തയായത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അതായത് പത്താം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള assistant prison officer, village field assistant, അതുപോലെ തന്നെ എൽ ജി എസ്, ഇനി അതിനു പുറമെ തന്നെ പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള C P O, C E O, fireman, അതുപോലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതിന് പുറമെ ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള secretariat assistant, S I, excise inspector, ഇനി അതിന് പുറമെ എന്താണ് ടീച്ചിങ് എക്സാംസുകളൊക്കെ എന്ത് ചെയ്യാണ് വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാംസിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Talent Academy ക്ലാസ്സുകളും റാങ്ക് ഫയലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു ഉപസമിതിയെ പറ്റി പറഞ്ഞു. അതായത് ഒരു മന്ത്രിസഭ ഉപസമിതിയെ പറ്റി പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് ഒരു ഉപസമിതി, മന്ത്രിമാരുടെ ഒരു ഉപസമിതി രൂപീകരിച്ചു. അതിൽ നാല് മന്ത്രിമാർ അംഗങ്ങളാണ്. ആരൊക്കെയാണ്? കെ രാജൻ, ഏതാണ് വകുപ്പ്? റവന്യൂ ആണ്. മുഹമ്മദ് റിയാസ്, ഏതൊക്കെ വകുപ്പുകളാണ്? ടൂറിസവും പൊതുമരാമത്ത്. അതുപോലെ തന്നെ എ കെ ശശീന്ദ്രൻ ഏതാണ്? വനം. ഒ ആർ കേളു ഏതാണ്? പിന്നോക്കക്ഷേമം. അപ്പോൾ ഈ നാല് മന്ത്രിമാരാണ് എന്ത് ചെയ്തത് ഈ ഒരു ഉപസമിതിയിലുള്ളതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? വയനാട്ടിലെ ചൂരൽമലയിൽ ബെയിലി പാല നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ വനിതാ ഉദ്യോഗസ്ഥ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മേജർ സീതാ ഷെൽക്കെ. ആരാണ്? മേജർ സീതാ ഷെൽക്കെയാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു നിയമനമാണ്. അതായത് കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആരാണെന്ന് പറഞ്ഞു. ലഫ്റ്റനന്റ് ജനറൽ സാധന നായർ. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ സാധന നായരാണ് കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കിട്ടിയ മെഡലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ്. ഏതാണ് ഈവന്റ്? അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷൻ ആണ്. അതിൽ ഏത് മെഡലാണ്? വെങ്കല മെഡലാണ്. ലഭിച്ചത് ആർക്കാണ്? സ്വപ്നിൽ കുസാലെ. ആരാണ്? സ്വപ്നിൽ കുസാലയ്ക്കാണ് എന്ത് ചെയ്ത് മെഡൽ കിട്ടിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിനെ പറ്റി പറഞ്ഞു. എന്താണ്? ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ അതിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു? രുദ്രപ്രയാഗാണ്. രുദ്രപ്രയാഗാണ് ഒന്നാമതുള്ളതെന്ന് പറഞ്ഞു. ഇനി അതിൽ മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂരുണ്ടെന്ന് പറഞ്ഞു. വയനാട് പതിമൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച ആരാണെന്ന് പറഞ്ഞു. ആരാണ്? നിത്യാനന്ദ റോയ് ആണ്. അദ്ദേഹം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? അതായത് ആഭ്യന്തര സഹമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? നിത്യാനന്ദ റോയ് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു I A S ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞു. അതായത് മനീഷ് ബൻസാൽ എന്ന് പറയുന്ന ഒരു I A S ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞു. എന്താണ് അദ്ദേഹത്തിന്റെ വാർത്താ പ്രാധാന്യം എന്ന് പറയുന്നത്? ഉത്തർപ്രദേശിലെ സോട്ട് നദിയുടെ പുനരുജ്ജീവന പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മനീഷ് ബൻസാൽ. അപ്പോൾ ഉത്തർപ്രദേശിലെ സോട്ട് നദിയുടെ പുനരുജ്ജീവന പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയനായ I A S ഉദ്യോഗസ്ഥനാണ് ആരെന്ന് പറയുന്നത്? മനീഷ് ബൻസാൽ. അതിനുശേഷം ഒരു കരാർ ഒപ്പുവെച്ച കാര്യം പറഞ്ഞു. അതായത് കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ ആരുമായിട്ട് കരാർ ഒപ്പുവെച്ചു? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായിട്ട് കരാർ ഒപ്പുവെച്ചു. അപ്പോൾ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും കേരളവും ആന്ധ്രാപ്രദേശും തെലങ്കാനയും തമ്മിൽ എന്ത് ചെയ്തു? ഒരു കരാർ ഒപ്പുവെച്ചു. എന്തിനു വേണ്ടിയാണ് കരാർ ഒപ്പുവെച്ചത്? ജി സാറ്റ് ഉപഗ്രഹത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ജി സാറ്റ് ഉപഗ്രഹത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചെന്നുള്ള കാര്യം ഓർക്കുക.
ഇനി അതിനുശേഷം കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ലൈവ് സ്ട്രീമിങ്ങിനായിട്ട് സ്വന്തം പ്ലാറ്റ്ഫോം വികസിപ്പിച്ച ഹൈക്കോടതിയാണ് ഏതെന്ന് പറയുന്നത്? കേരള ഹൈക്കോടതി. അതിനുശേഷം ഒരു തവള ഇനത്തെ പറ്റി പറഞ്ഞു. എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? മിനർവരിയ ചാൾസ് ഡാർവിനി. എന്താണ്? മിനർവരിയ ചാൾസ് ഡാർവിനി അഥവാ ചാൾസ് ഡാർവിൻ തവള എന്നറിയപ്പെടുന്ന തവളയാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണ്? തലകീഴായി മുട്ടയിടുന്ന തവള ഇനമാണ്. അപ്പൊ അതിനെന്ത് ചെയ്തു? അടുത്തിടെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു പുസ്തകമാണ് പറഞ്ഞത്, പി എഫ് മാത്യൂസിന്റെ ഏറ്റവും പുതിയ കഥാസമാഹാരം, പേര് മൂങ്ങ. എന്താണ് മൂങ്ങ എന്ന് പറയുന്ന കഥാസമാഹാരം? ആരുടെയാണ്? പി എഫ് മാത്യൂസിന്റെയാണ്. ഇനി അതിനു പുറമെ അദ്ദേഹത്തിന്റെ മറ്റ് രചനകളായിട്ടുള്ള മുഴക്കം, അടിയാളപ്രേതം, ഇതൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. എന്താണ്? ഒരു മലയാള ചലച്ചിത്ര പിന്നണി ഗായിക, പേര് കോഴിക്കോട് പുഷ്പ എന്നാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയിട്ട് തിരഞ്ഞെടുത്തത് ഏത് ഡോക്യുമെന്ററി എന്നാണ്. അപ്പോൾ option A Waterman, B Salvation Dream, option C Jaal, option D Vasudhaiva Kutumbakam. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഊർജ്ജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതെന്നാണ് ചോദ്യം. Option A Kanha, B Periyar, option C Indravati, option D Dudhwa. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A M K Sanu, B Subhash Chandran, C T Padmanabhan, option D C Radhakrishnan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ടി പത്മനാഭനാണ് എന്ത് ചെയ്തത്? സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത്. ഇനി അതിനു പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ടി പത്മനാഭൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രഥമ കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം, ഇതൊക്കെ ലഭിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ടി പത്മനാഭൻ എന്ന് പറയുന്നത്. കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കേരള ഹൈക്കോടതി, ബി കൽക്കത്ത ഹൈക്കോടതി, സി മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ ഡി കർണാടക ഹൈക്കോടതി. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കേരള ഹൈക്കോടതിയാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഓഗസ്റ്റ് മൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.